മയക്കുമരുന്നെന്ന മഹാവിപത്തിനെതിരെ പോരാടാൻ ഇന്നലെ നടന്ന നിയമസഭയിൽ നടന്ന അടിയന്തര പ്രമേയ ചർച്ചയും ചർച്ചയ്ക്ക് ശേഷമുള്ള തീരുമാനങ്ങളും പ്രതിപക്ഷവും ഭരണപക്ഷവും ഒരുമിച്ച് ഈ വിപത്തിനെതിരെ പോരാടാൻ ആഹ്വാനം ചെയ്തിട്ടുണ്ട്. തീർച്ചയായിട്ടും ഇതൊരു നല്ലൊരു മാറ്റത്തിന് തുടക്കമാവട്ടെ. അതിനോടൊന്നോളം ഇന്നലെ കേരളത്തിന്റെ പല ഭാഗങ്ങളിലും മയക്കുമരുന്ന് കച്ചവടം ചെയ്യുന്നവരുടെ ഏരിയകൾ, അങ്ങനെ പ്രശ്നമായി കാണുന്ന പല സ്ഥലങ്ങളിലും പോലീസ് രാവും പകലും റെയ്ഡ് ചെയ്തു. പല സ്ഥലങ്ങളിൽ നിന്ന് മയക്കുമരുന്ന് പിടിച്ചെടുത്തു. പലരെയും അറസ്റ്റും ചെയ്തിട്ടുണ്ട്. ഈ ഒരു 2 ദിവസത്തേക്ക് 3 ദിവസത്തേക്ക് മാത്രമാവാതെ ഇനി തുടർച്ചയായി കർശന നടപടികളുമായിട്ട് മുന്നോട്ട് പോകാൻ തന്നെയാണ് പ്രതിപക്ഷത്തിന്റെ പൂർണ്ണ പിന്തുണ. സർക്കാരും പ്രതിപക്ഷവും ഒരുമിച്ച് നിന്നിട്ട് ഈ വിപത്തിനെ നേരിടാൻ എല്ലാ സ്ഥലങ്ങളിലും പാർട്ടി പ്രവർത്തകരും രാഷ്ട്രീയ നേതാക്കളെല്ലാം ഒരുമിച്ച് നിന്ന് ഈ വിപത്തിനെ പോരാടാൻ മുന്നോട്ട് വരുമെന്നുള്ള പ്രതീക്ഷയാണ് ഇനിയുള്ള വരും നാളുകളിൽ. എന്നാലും അതുപോലെ തന്നെ ചെറിയ അടിയന്തര പ്രമേയ ചർച്ചയിലൊക്കെ ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ തന്നെയും അവസാനം ഇതിനെ ഒരുമിച്ച് പോരാടാൻ തന്നെയുള്ള തീരുമാനത്തിലാണ് ഇന്നലത്തെ നിയമസഭാ ചർച്ച അവസാനിപ്പിച്ചത്. പിന്നെ ഇവിടുത്തെ ഭരണ പ്രതിപക്ഷ അംഗങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾ മറ്റൊരു സ്റ്റേറ്റിനെയോ മറ്റൊരു രാജ്യത്തിന്റെ അവസ്ഥയെ ചൂണ്ടിക്കാണിച്ച് അത്രയ്ക്കൊന്നും കേരളത്തിലേക്ക് ഈ മയക്കുമരുന്നും ഈ കഞ്ചാവൊന്നും വളർന്നിട്ടില്ല, ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളിലാണ് കൂടുതലായി ഇത് കാണുന്നത്, അവിടെയാണ് കൂടുതൽ ഉപയോഗിക്കുന്നത്, അതുകൊണ്ട് കേരളത്തിന് ആശ്വാസം എന്ന് പറയരുത്. കഴിഞ്ഞ 10 കൊല്ലത്തിന് ശേഷം കേരളത്തിൽ ഇതിന്റെ ഉപയോഗത്തിലുണ്ടായ വർധനവ് ഓരോ 15 മിനിറ്റ്, ഇന്നലെ പ്രതിപക്ഷ നേതാവ് പറഞ്ഞ കണക്ക് ഒരാൾക്ക് ഇതിന്റെ ആവശ്യമുണ്ടെങ്കിൽ, മയക്കുമരുന്നിന്റെ ആവശ്യമുണ്ടെങ്കിൽ, ഇതൊക്കെ ഉപയോഗിക്കുന്ന ഒരാൾക്ക് ആവശ്യമുണ്ടെങ്കിൽ 15 മിനിറ്റിനകം കേരളത്തിന്റെ ഏത് ഭാഗത്തും അവർ ഓരോ ബ്രാൻഡും അവർ ഏത് ബ്രാൻഡാണ് ഉപയോഗിക്കുന്ന ആ സാധനങ്ങൾ കിട്ടുന്ന തരത്തിലേക്ക് keralam മാറിയിട്ടുണ്ട്. അപ്പോൾ 10 വർഷം മുന്നത്തെ കേരളത്തെ ഇപ്പോഴത്തെ കേരളത്തെ നമ്മൾ ചൂണ്ടിക്കാണിക്കേണ്ടത്. അപ്പൊ കേരളത്തിനുണ്ടായ മാറ്റവും ഈ വിപത്തിനെ കുറിച്ചാണ് ഈ ഭരണപക്ഷ പ്രതിപക്ഷ നേതാക്കൾ MLA-മാർ സംസാരിക്കേണ്ടത്. അല്ലെ മറ്റൊരു സംസ്ഥാനത്തിന്റെ അളവിനനുസരിച്ച് നമ്മൾ അത്രയും പ്രശ്നം ഇവിടെ ഇല്ല, അത്രയും കേസുകളൊന്നും ഇവിടെ റിപ്പോർട്ട് ചെയ്യുന്നില്ല എന്നുള്ള താരതമ്യം അത് നല്ലതല്ല. അത് മാത്രമാണ് ഇന്നലത്തെ ചർച്ചയിൽ എനിക്കിതൊരു മോശമായി തോന്നിയത്. അത് മാത്രമാണ്. നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഒരുമിച്ച് നിന്നുകൊണ്ട് ഈ വിപത്തിനെ തടയുക. ഇനിയും വീടുകളിൽ അമ്മമാരും, ഇപ്പൊ ഇന്നലെ അമ്മ പറയുന്നു, ഞാൻ എന്റെ മകനെ സംശയത്തോടുകൂടി നോക്കുന്നു, അവൻ ഇത് ഉപയോഗിക്കുന്നു, മയക്കുമരുന്ന് ഉപയോഗിക്കുന്ന ഒരുത്തനാണോ എന്ന് സംശയത്തോടെ ഓരോ മാതാപിതാക്കളും സ്വന്തം മക്കളെ നോക്കുന്ന രീതിയിൽ അവർ പേടിയോടെ മക്കളെ കാണുന്ന ഒരവസ്ഥയിലേക്ക് മാറി. ഞാൻ സ്നേഹിച്ച് വളർത്തുന്ന മകൻ നാളെ എന്റെ കഴുത്തിന് വെട്ടുമോ, എന്നെ ഉപദ്രവിക്കുമോ എന്നുള്ള പേടിയോടുകൂടി ഇന്നാണ് ഓരോ പിന്നെ രക്ഷകർത്താക്കളും മക്കളെ കാണുന്നത്. ആ അവസ്ഥ മാറണം. പഴയ നല്ല നല്ല കേരളത്തിന്റെ ആ മനോഹരമായ നാളുകൾ ഈ കേരളത്തിൽ ഉണ്ടാവണം. അത് തന്നെയാണ് ഈ മയക്കുമരുന്നിനെതിരെ ഇന്നലെ രാത്രി കേരളത്തിന്റെ എല്ലാ മിക്ക ഭാഗങ്ങളിലും, തിരുവനന്തപുരം ജില്ലയുടെ പിന്നെ കടലോര മേഖലകൾ മുഴുവൻ ഇന്നലെ കടൽ പ്രദേശ മേഖലകളിലെല്ലാം ഇന്നലെ റെയ്ഡ് ഉണ്ടായിരുന്നു. പല സ്ഥലങ്ങളിൽ ഇത് പിടിച്ചിട്ടുണ്ട്. ഇത് തുടർ കഥയാവട്ടെ, ഒരു ദിവസം 2 ദിവസം കൊണ്ട് ഇത് അവസാനിക്കരുത്. ഇനിയുള്ള വരും നാളുകളിൽ ഈ മയക്കുമരുന്നിനെന്നുള്ള ഈ വിപത്തിനെതിരെ നമുക്കെല്ലാവർക്കും ഒരുമിച്ച് പോരാടാം. നിങ്ങൾക്കെല്ലാം നിങ്ങളുടെ നാടുകളിൽ ഇതിനെക്കുറിച്ച് അറിയുന്നവർ ഇപ്പോൾ നമ്പറൊക്കെ സർക്കാർ തന്നിട്ടുണ്ട്, അതിന് കോൺടാക്ട് ചെയ്യുക. നിങ്ങളെ നമ്പറും നിങ്ങളെക്കുറിച്ചുള്ള വിവരങ്ങൾ അവർ രഹസ്യമായി സൂക്ഷിക്കും. നമുക്കെല്ലാവർക്കും അതിന്റെ നമ്മളതായ ജോലി ചെയ്യാനുണ്ട്. അതുകൊണ്ട് തന്നെ ഈ വിപത്തിനെതിരെ നമുക്കെല്ലാവർക്കും ഒരുമിച്ച് നിന്ന് പോരാടാം.